ഇരുപത്തിയെട്ട് വർഷത്തെ സേവന പാരമ്പര്യവുമായി ഫ്ലോർ കളക്ഷൻസ് പട്ടാമ്പി. പ്രമുഖ കമ്പനികളായ കജാരിയ, ജോൺസൺ, സിംപോളോ, ജാഗ്വർ, ഗ്രോഹ തുടങ്ങിയവയുടെ ടൈൽസുകൾ, സാനിറ്ററി വെയറുകൾ, ബാത്റൂം ഫിറ്റിംഗ്സുകൾ എല്ലാം ഒരു കുടക്കീഴിൽ. Floor collections Pattambi. പട്ടാമ്പി ശങ്കരമംഗലത്ത് സൗജന്യ കിഡ്നി രോഗ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. ബോധവൽക്കരണ ക്ലാസും ഉണ്ടായിരുന്നു.
ഒരു പതിറ്റാണ്ടായി ശങ്കരമംഗലം ശിഹാബ് തങ്ങൾ റിലീഫ് സെല്ലിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഒരുമ പലിശരഹിത വായ്പാ പദ്ധതിയുടെ പത്താം വാർഷികത്തോടനുബന്ധിച്ചാണ് ശങ്കരമംഗലത്ത് സൗജന്യ കിഡ്നി രോഗ പരിശോധനാ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചത്. കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്റർ മൊബൈൽ യൂണിറ്റുമായി സഹകരിച്ചായിരുന്നു ക്യാമ്പ് നടത്തിയത്. ഒരുമ ചെയർമാൻ സി എ സാജിദിന്റെ അധ്യക്ഷതയിൽ മുസ്ലിം ലീഗ് സംസ്ഥാന vice president C M A Kareem camp ഉദ്ഘാടനം ചെയ്തു. പ്രവാസി ലീഗ് ജില്ലാ പ്രസിഡന്റ് കെ ടി കുഞ്ഞുമുഹമ്മദ്, മുസ്ലിം ലീഗ് ജില്ലാ പ്രവർത്തക സമിതി അംഗം കെ പി റസാഖ്, പട്ടാമ്പി മദീന മസ്ജിദ് ഇമാം അബ്ദുൽ സലാം മൗലവി, നേതാക്കളായ C A Razi, K M A Jaleel, K V Jabbar, K P Prakashan, Muneera Unais, Yahutty Muthuthala, Anas Kodalur, M K Abdurahman, U K Akbar, P K Faisal, K P Anwar, K T Ashiq, Shahul Hameed M, camp coordinator Rayankutty തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. നിരവധി പേർ ക്യാമ്പ് പ്രയോജനപ്പെടുത്തി.
സൽക്കാരത്തിലാണ് നമ്മളുള്ളത്. എന്നിട്ട് അവിടുന്ന് കപ്സിയും മന്തിയും ഒക്കെ എടുത്ത് ബ്രോസ്റ്റ് തിന്നും. സൽക്കാരക്കാരന്റെ വക വന്നിട്ട് മൂപ്പര വക ഒരു കോരി വേറെ ഉണ്ടാവും, ഇപ്പുറത്ത് നിൽക്കണവന്റെ വക ഒരു കോരി ഒക്കെ തിന്നും. എല്ലാം തിന്നു കഴിഞ്ഞിട്ട് സെവനപ്പിന്റെ കുപ്പിയിലൊന്നും ഒരു ഇറ്റ് ബാക്കി വെക്കൂല. നമുക്ക് സ്വന്തം ഒരു കുപ്പിയാ. എന്നിട്ട് അതൊക്കെ കുടിച്ച് തീർത്തിട്ട് അവിടുന്ന് തന്നെ നീക്കാൻ പറ്റാത്ത കോലത്തിലായിന്. എന്നിട്ട് കൈ കഴുകാൻ പോവാ. കൈ കഴുകി തിരിഞ്ഞു നോക്കുമ്പോ ഉണ്ടാവും ജിലേബി ഇങ്ങനെ ചുട്ടിടുന്നല്ലേ. അതൊരു രണ്ടെണ്ണം എടുത്ത് അത് തിന്നും. അത് കഴിയുമ്പോ ഉണ്ടാവും പാക്കുണ്ടാവും, പാക്ക് തിന്നും. അത് കഴിഞ്ഞ് പാ കാവുണ്ടാവും പല ഐറ്റംസിൽ അല്ലേ, ഇറാനി ചായ, അഫ്ഗാൻ ചായ ഒക്കെ കുടിക്കണം എന്നാ പൂതി. ഒരു രണ്ട് ഗ്ലാസ് അതും എടുത്ത് കുടിക്കും. എല്ലാം കഴിഞ്ഞിട്ട് മേപ്പോട്ട് നോക്കുമ്പോ ഉണ്ടാവും വാഴക്കൊല. ലാസ്റ്റ് അയിമന്നൊരു രണ്ട് കായ്, രണ്ട് കായ്ക്കുള്ള സ്ഥലമുള്ളൂ, രണ്ട് കായ് അതും എന്ത് ചെയ്യും, അടിച്ച് കേറ്റും. എന്നിട്ട് കല്യാണത്തിൽ കഴിഞ്ഞോ നിശ്ചയത്തിൽ കഴിഞ്ഞോ എന്നൊന്നും പിന്നെ വലിയ ബോധമില്ല. എങ്ങനെങ്കിലും ഒന്ന് പുരലെത്തിയാൽ ഒരു പത്ത് മിനിറ്റ് കടക്കണമെന്നുള്ള രീതിയിൽ നമ്മൾ മലയാളികൾ എന്ന് മാറിയോ അന്ന് മുതൽ ഈ കട്ടിലിൽ ആളുകൾ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്ന വല്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മളെ നാടും പ്രദേശങ്ങളൊക്കെ മാറിക്കൊണ്ടിരിക്കുന്ന.